നമസ്കാരം. ഒരിക്കൽ കൂടെ ഇസ്രായേൽ ഇറാനെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. സിറിയയിലേക്ക് ഇസ്രായേൽ ഒരു വ്യോമാക്രമണം കൂടെ ഇപ്പോൾ നടത്തിയിരിക്കുന്നു. ഇസ്രായേൽ ലക്ഷ്യം വെച്ചത് ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും പോരാളികളെയാണ്, അവരുടെ സൈനികരെയാണ് ലക്ഷ്യം വെച്ചത്. സയ്യിദ് സൈനബ് ദേവാലയത്തിന്റെ തെക്ക് ഭാഗത്ത് ഇവിടെ ഇറാൻ സൈന്യവും അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ സൈന്യവും ഒക്കെ താമസിക്കുന്ന ഒരു പ്രദേശത്തേക്ക് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. സിറിയ തന്നെയാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. എട്ടോളം വരുന്ന സൈനികർക്ക് പരിക്കേറ്റു എന്നുകൂടെ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കൂടുതൽ നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്തായാലും വരും മണിക്കൂറുകളിൽ ഈ നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ നാശനഷ്ടങ്ങൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ കുറച്ച് ദിവസമായി വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇസ്രായേൽ ഫലസ്തീൻ വിഷയം നടക്കുന്നുണ്ട്, അവിടെ വംശഹത്യ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, കൂട്ട കുഴിമാടങ്ങൾ കാണുന്നുണ്ട്. അമേരിക്കയിൽ ഉൾപ്പെടെ ഗസയിലെ കൂട്ടക്കുരുതിയുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. വിദ്യാർത്ഥികളാണ് ഈ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ലോകം മുഴുവൻ ഇസ്രായേലിനെ തള്ളിപ്പറയുന്നുണ്ട്. ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അവരവരുടെ പണി കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് അവർ ലക്ഷ്യം വെച്ച കാര്യം, ആ ലക്ഷ്യത്തിലേക്ക് അവർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനോടൊപ്പമാണ് ഇവർ വീണ്ടും ഇറാനെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ സിറിയയിലേക്ക് ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. നേരത്തെ ഇറാന്റെ എംബസി ആക്രമിച്ച വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇസ്രായേലിലേക്ക് ഇറാന്റെ ഭാഗത്തു നിന്നും ശക്തമായ ഒരു തിരിച്ചടി ഉണ്ടായത്. എന്നാൽ അതേ ഒരു സാഹചര്യം ഇപ്പോൾ വീണ്ടും നിലവിൽ വന്നിരിക്കുകയാണ്. എംബസി ആക്രമിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിലേക്ക് ഇറാൻ നടത്തിയ ആക്രമണം, തിരിച്ചടി എല്ലാവർക്കും അറിയാവുന്നതാണ്. ശക്തമായ തിരിച്ചടിയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ആക്രമണം തന്നെയാണ് ഇറാൻ നടത്തിയത്. എന്നാൽ ഇവിടെ ഇറാന്റെ സൈനികരെയും ഹിസ്ബുള്ളയുടെ സൈനികരെയും ലക്ഷ്യം വെച്ച് ഇസ്രായേൽ ഒരാക്രമണം കൂടെ നടത്തി. കാര്യമായ രീതിയിൽ ആ ആക്രമണം വിജയം കണ്ടിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ ഇവിടെ ഇറാന്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണം വന്നിരിക്കുകയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാം, ഇത്തരം വിഷയങ്ങളിൽ അവർ പ്രതികരിച്ചാൽ എന്താണ് അവർ പറയുന്നത്, ആ പറയുന്നത് ചെയ്യാൻ മടിയില്ലാത്ത ഒരു വിഭാഗമാണ്. അവർ മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് പലപ്പോഴും നമുക്കൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇറാന്റെ വിദേശകാര്യമന്ത്രി പറയുന്നത്, ഞങ്ങൾ നേരത്തെ ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുണ്ട്. അതായത് നേരത്തെ ഞങ്ങൾ ആക്രമിച്ചപ്പോൾ ഞങ്ങളുടെ കഴിവിൻ്റെ ഇരുപത് ശതമാനം മാത്രമാണ് പുറത്തെടുത്തിട്ടുള്ളത്. അതായത് ഞങ്ങൾ ഇരുപത് ശതമാനം മാത്രം പുറത്തെടുത്ത് ഇവിടെ ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ ഞങ്ങളുടെ ആക്രമണത്തെ ചെറുക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ അതിൻ്റെ നൂറ് ശതമാനം കഴിവും ഉപയോഗിക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഇറാന്റെ ഒരു പ്രതികരണമാണ്. ഞങ്ങൾ ഇരുപത് ശതമാനം മാത്രം ശേഷി പുറത്തെടുത്തപ്പോൾ ഇസ്രായേലിന് മുഴുവൻ ശേഷിയും ഉപയോഗിച്ച് അതിനെ ചെറുക്കേണ്ടി വന്നു. അവരൊറ്റക്കായിരുന്നു? ഒരിക്കലുമല്ല. അവരോടൊപ്പം ബ്രിട്ടൻ ഉണ്ടായിരുന്നു, അമേരിക്കയുണ്ടായിരുന്നു, ജോർദാൻ ഉണ്ടായിരുന്നു, അവരുടെ സഖ്യകക്ഷികളുടെ സഹായമുണ്ടായിരുന്നു. അതേസമയം ഞങ്ങൾ ഒറ്റക്കായിരുന്നു.
ഇനി ഞങ്ങൾ ഞങ്ങളുടെ നൂറ് ശതമാനം കഴിവും ശേഷിയും ഞങ്ങൾ ഉപയോഗിക്കും, ഞങ്ങളുടെ അധികാരം ഞങ്ങൾ ഉപയോഗിക്കും. അത്തരത്തിലാണ് ഇനി ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കാൻ പോകുന്നത് എന്ന ഒരു പ്രതികരണമാണ് ഇറാൻ വിദേശകാര്യമന്ത്രി നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇവിടം കൊണ്ടൊന്നും കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. മറ്റൊരു ഭാഗത്ത് ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് ഇറാൻ നിർമ്മിത ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് ടെല്ലവീവിനെ ലക്ഷ്യമാക്കി ആക്രമണം നടത്തി എന്നൊരു വാർത്ത കൂടെ പുറത്തു വരുന്നുണ്ട്. അതായത് മിസൈൽ വിക്ഷേപിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സഹിതം ഈ പുതിയ ഗ്രൂപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. മൊസാദിന്റെ താവളങ്ങൾ ഇവർ ലക്ഷ്യം വെച്ചു എന്നുകൂടെ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് പല വിവരങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബഹ്റൈനിൽ നിന്നും ഒരു പുതിയ ഗ്രൂപ്പ് കൂടെ ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് വേണ്ടി തയ്യാറായിരിക്കുന്നു. ഒരു പുതിയ ഗ്രൂപ്പ് ഇപ്പോൾ ഉദയം കൊണ്ടിരിക്കുന്നു. ഒരുപാട് ഗ്രൂപ്പുകൾ ഇസ്രായേലിനെതിരെ യുദ്ധമുഖത്തുണ്ട്. എല്ലാവർക്കും അറിയാം, അത് ഹിസ്ബുള്ളയുണ്ട്, ഹൂത്തികളുണ്ട്, ഹമാസ് ഉണ്ട്, ഇപ്പോൾ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പുണ്ട്. ഇവിടെ ഫലസ്തീൻ കേന്ദ്രീകരിച്ച് ഓരോ ദിവസവും പുതിയ പുതിയ ഗ്രൂപ്പുകൾ ഇവിടെ രൂപപ്പെടുന്നുണ്ട്. അവരൊക്കെ യുദ്ധമുഖത്തേക്ക് വരുന്നുണ്ട്. ഇതിനിടയിലാണ് ഇവിടെ ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പുതിയ ഗ്രൂപ്പ് ബഹ്റൈനിൽ നിന്നും ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ നടത്തിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് തുർക്കി രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. തുർക്കിയുമായി ബന്ധപ്പെട്ട്, ഇസ്രായേൽ വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയുമ്പോൾ പലപ്പോഴും തുർക്കിയെ വിശ്വസിക്കാൻ കഴിയില്ല എന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ പലപ്പോഴും വരാറുണ്ട്. എന്നാൽ തുർക്കി ഒരു കാര്യം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ആ പ്രഖ്യാപിച്ച കാര്യം ഇപ്പോൾ തുർക്കി നടപ്പിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. നൂറ് ശതമാനം ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ഒരു ഇടപാടും ഇനി വേണ്ട, ഇസ്രായേലുമായി ഒരു ബന്ധവും വേണ്ട, ഒരു വ്യാപാര ഇടപാടും വേണ്ട എന്ന് തുർക്കി തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും അത് ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഇവിടെ തുർക്കിക്കെതിരെ പലതരത്തിലുള്ള വിമർശനങ്ങളും ഉന്നയിക്കുന്നുണ്ട്. ഇനി ആരൊക്കെ ഏത് രീതിയിലൊക്കെ വിമർശനങ്ങൾ ഉന്നയിച്ചാലും മുന്നോട്ട് തന്നെ പോകാനാണ് പരിപാടി എന്ന് തുർക്കിയുടെ പ്രസിഡന്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്തായാലും കുറച്ച് ദിവസങ്ങളായി പശ്ചിമേഷ്യയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഗസയിലെ കൂട്ടക്കുഴിമാടങ്ങളും അതുപോലെ തന്നെ നിരവധി സാധാരണക്കാരെ കൊന്നൊടുക്കിയ വിഷയങ്ങളും വംശഹത്യയുമൊക്കെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇന്റർനാഷണൽ കോടതിയുമായി ബന്ധപ്പെട്ട് ഒരു അറസ്റ്റ് വാറണ്ട് ഉടൻ ഉണ്ടാകും എന്ന സാഹചര്യം നിലനിൽക്കെ ഇവിടെ ഇറാനെ പ്രകോപിപ്പിക്കാൻ ഇസ്രായേൽ തയ്യാറായത്, അല്ലെങ്കിൽ ഇറാനെ പ്രകോപിപ്പിക്കും വിധം സിറിയയിൽ വീണ്ടും ഒരു ആക്രമണം നടത്താൻ തയ്യാറായ ഒരു സാഹചര്യം, അത് കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്. ഒരു പക്ഷേ ഇവിടെ ഇറാനെ വീണ്ടും യുദ്ധമുഖത്തേക്ക് കൊണ്ടുവന്ന് ഈ അറസ്റ്റ് വാറണ്ടിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി ഇസ്രായേൽ നടത്തിയ നീക്കമാണോ എന്നുകൂടെ പരിശോധിക്കേണ്ടതുണ്ട്. ഇനി എന്ത് തന്നെയാണെങ്കിലും ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ വിട്ടുവീഴ്ചയില്ലാത്ത ഒരു നിലപാട് സ്വീകരിക്കും എന്ന് തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയത് അവർ നടപ്പിലാക്കി കാണിച്ചു തന്നിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് വീണ്ടും ഒരു വലിയ സംഘർഷത്തിലേക്ക് പശ്ചിമേഷ്യ പോകുന്നു എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.